ഹലോ, ശരിക്കും ഞെട്ടിപ്പോയൊരു വൈറൽ സോഫ ക്ലീനിങ് കണ്ടാലോ? ഇതിനായിട്ട് ആദ്യം ഒരു പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ചെറു ചൂടുവെള്ളമാണ്. ചെറു ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കംഫർട്ടും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട്. കംഫർട്ട് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല, നിങ്ങളുടെ കയ്യിലുള്ള വാഷിംഗ് ലിക്വിഡ് എന്താണോ ഉള്ളത് അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി വേണ്ടത് ഒരു ക്ലോത്താണ്. അത്യാവശ്യം നല്ലൊരു ക്ലോത്ത് തന്നെ നിങ്ങൾ എടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സോഫയൊക്കെ അല്ലേ ക്ലീൻ ചെയ്യുന്നത്, അതുകൊണ്ട് നല്ലൊരു ക്ലോത്ത് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ക്ലോത്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മുക്കി പിഴിഞ്ഞെടുക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ക്ലോത്തിൻ്റെ നടുവിലായിട്ട് ഇനി ഒരു പാത്രത്തിൻ്റെ മൂടി വെക്കുക. നമുക്ക് ഇഷ്ടമുള്ള മൂടി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. മൂടി എടുത്തതിന് ശേഷം അതിൻ്റെ നാല് ഭാഗവും ഇതുപോലെ ചെയ്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാതെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി നേരെ സോഫേൻ്റെ അടുത്തേക്ക് പോയിട്ട് സോഫ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. സോഫ നന്നായി അമർത്തി ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ക്ലീൻ ആവുന്നുണ്ട്. നമുക്ക് അധികം പ്രഷർ കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. ഈ കളർ ക്ലോത്ത് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിലെ ചെളികളൊന്നും കാണാൻ കഴിയാത്തത്. അതുകൊണ്ട് ഞാനൊരു വൈറ്റ് ക്ലോത്ത് എടുത്തിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ ചെളിയുണ്ട്. നിങ്ങൾക്ക് ശരിക്കും കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ആരുടെ സഹായവും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലെ സോഫയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ.